അന്യമായിക്കൊണ്ടിരിക്കുന്ന ഓണാഘോഷമാണ് തുമ്പിതുള്ളൽ. നേരം പോക്കിനു വേണ്ടിയുള്ള വിനോദമാണെങ്കിലും വിശ്വാസാധിഷ്ഠിതമായ ആചാരാനുഷ്ഠാനങ്ങളുടെ പരിവേഷമാണ് തുമ്പിതുള്ളലിന് ഉള്ളത്.
ഓണക്കാലത്ത് സ്ത്രീകൾ മാത്രം കളിക്കുന്നൊരു കളിയാണ് തുമ്പിതുള്ളൽ. കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കണ്ടുവരുന്ന ഈ കളിരൂപം നേരം പോക്കിനു വേണ്ടി മാത്രം കളിക്കുന്നതാണെങ്കിലും വളരെയധികം രൗദ്രഭാവമുള്ള ഒരു കളിയാണ്. പണ്ടുകാലങ്ങളിൽ കാരണവന്മാരുടെ ചിട്ടകളിലും ശാസനകളിലും ഒതുങ്ങി നിൽക്കേണ്ടി വന്നിരുന്ന സ്ത്രീകൾക്ക് ഓണത്തിന്റെ സമയങ്ങളിൽ മാത്രമാണ് മറ്റുള്ളവരുമായി ഒത്തുകളിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത്. ആ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് ഇത്തരം കലാകൂട്ടായ്മയിലൂടെയായിരുന്നു. എല്ലാവരും വട്ടത്തിലിരുന്ന് നടുവിൽ ഒരു കുട്ടിയെ തുമ്പി എന്ന സങ്കല്പത്തിലിരുത്തി ആ കുട്ടിയുടെ തലയിൽ കൂടി ഒരു മുണ്ടിട്ട് മൂടും. പുറത്ത് നടക്കുന്ന ഒന്നും തന്നെ തുമ്പി കാണാതിരിക്കാനാണ് ഇങ്ങനെ തല മൂടിയിരിക്കുന്നത്. അതിനുശേഷം കൂട്ടത്തിലിരിക്കുന്ന ഒരാൾ തുമ്പിയെ തുള്ളിക്കാനുള്ള പാട്ടുപാടും. ഈ പാട്ട് മറ്റുള്ളവർ കൈകൊട്ടി ഏറ്റുപാടും. പാട്ടിന്റെ താളം മുറുകുമ്പോൾ തുമ്പി തുള്ളാൻ തുടങ്ങും. ആ സമയത്ത് തുമ്പിയുടെ തലയിൽ കൂടിയിട്ട മുണ്ട് എടുത്തു മാറ്റുകയും മുടി അഴിച്ച് വിടർത്തിയിടുകയും ചെയ്യും. ഏകദേശം മൂന്നോ നാലോ പാട്ടുകൾ പാടിക്കഴിയുമ്പോഴേക്കും തുമ്പി തുള്ളി തുള്ളി തളർന്നു വീഴും. അതിനുശേഷവും തുള്ളി വീഴാത്ത തുമ്പിയെ തുള്ളിപ്പിക്കാൻ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പാട്ടുകൾ പാടണം. തുമ്പിയെ ഉണർത്തുന്നതിനു വേണ്ടിയും പാട്ടുപാടണം. ഇത് പാടുന്നത് കൈകൊട്ടാതെയാണ്. തുമ്പിയെ തുള്ളിക്കാനും തുമ്പിയെ ഇറക്കാനും വെവ്വേറെ പാട്ടുകളാണ് പാടുന്നത്. തുമ്പിയെ എഴുന്നേൽപ്പിക്കുക എന്നതാണ് ഇതിലെ പ്രധാന ഭാഗം. ഇങ്ങനെ പാട്ടുപാടി തുമ്പിയെ എഴുന്നേൽപ്പിക്കാത്ത പക്ഷം തുമ്പി എഴുന്നേറ്റ് ഓടി അടുത്തു കാണുന്ന കിണറ്റിൽ പോയി ചാടും എന്നതാണ് സങ്കല്പം. അതുകൊണ്ടുതന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഈ പാട്ടുപാടി തുമ്പിയെ അന്നുള്ളവർ ഇറക്കിയിരുന്നു. പാട്ടുകൾക്കാണ് തുമ്പിതുള്ളലിൽ പ്രാധാന്യം. ഏതൊരാൾക്കും പാടാവുന്ന തരത്തിൽ എണ്ണൽ സംഖ്യപ്രകാരമാണ് ഇതിന്റെ പാട്ടുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.